നമസ്കാരം. Kozhikode British government Justice for Peace പുരസ്കാരം നൽകി ആദരിച്ച മർഹൂം പി.വി. ഇമ്പിച്ചി ഹാജി എന്നിവർ 1915-ലും തുടർന്ന് 1936-ലും വഖഫ് ചെയ്തതും അന്നേ മുതൽ പുതിയ പൊന്മാണി ചിന്റകം തറവാട് വഖഫ് ഭൂമി ചെയ്ത ഭൂമി കൈവശം വെച്ചു വരുന്നതുമായ നടക്കാവിലുള്ള 79 സെന്റ് സ്ഥലം 1975-ൽ കോടതി റിസീവർ ആയിരുന്ന അഡ്വക്കേറ്റ് വി ഹസൻ കോയ എന്നിവർ 2900 രൂപ വാടക നിശ്ചയിച്ച് വനിതാ കോളേജ് നടത്തുവാനായി MESന് വാടകയ്ക്ക് നൽകുകയുണ്ടായി. വനിതാ ശാക്തീകരണത്തെയും പൊതുജന വിദ്യാഭ്യാസത്തെയും മനസാ വാചാ കർമ്മണ പ്രോത്സാഹിപ്പിച്ചു വരുന്ന പി.പി. വഖഫിന്റെ ഇത്തരം പ്രവർത്തനങ്ങളുടെ മറ്റു ചില ഉദാഹരണങ്ങളാണ് ചാലിയത്തുള്ള ഇമ്പിച്ചി ഹയർ സെക്കൻഡറി സ്കൂളും കോഴിക്കോടിന്റെ എല്ലാ കാലത്തെയും അഭിമാനവുമായ ബാങ്ക് റോഡിലുള്ള അശോക ഹോസ്പിറ്റലും. ചരിത്രത്തിന്റെ താളുകളിൽ മായാതെ കിടക്കുന്ന അഭിമാനത്തിന്റെ നിമിഷങ്ങളായിരുന്നു. 1930-കളിൽ ഡോക്ടർ ബിരുദവുമായി ഡോക്ടർ രാമൻ എന്നിവർ kozhikode വന്നപ്പോൾ നാട്ടുകാർക്ക് നല്ലൊരു ഡോക്ടറെയും ആശുപത്രിയുടെ സേവനവും ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ പി.പി. ഇമ്പിച്ചി ഹാജി എന്ന മനുഷ്യസ്നേഹി ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഡോക്ടർ രാമന് പണിതു കൊടുത്തതാണ് അശോക ഹോസ്പിറ്റൽ. MES പ്രവർത്തിക്കുന്ന സ്ഥലം പി.പി. വഖഫിന്റെ സ്വത്തായതുകൊണ്ട് തന്നെയും ഇപ്പോഴത്തെ മുത്തവല്ലിയുടെ മകനും നടത്തിപ്പുകാരൻ പി.പി. കോയട്ടി എന്നയാൾ കൊല്ലങ്ങളായി MES മാനേജ്മെന്റുമായി വാടക വർധനവിനായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു തവണ MES president mister Fasal Gafoor എന്നിവർ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചുള്ള ചർച്ചയിൽ പ്രസ്തുത സ്ഥാപനം സാമ്പത്തിക നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നതും എന്നും ലാഭമായാലും നഷ്ടമായാലും ഒരുമിച്ച് സഹിച്ചു കൊള്ളാമെന്നും അടിസ്ഥാനത്തിൽ എല്ലാ വിട്ടുവീഴ്ചയും ചെയ്തുകൊണ്ട് ഞങ്ങൾ അവരുടെ കച്ചവടത്തിൽ പങ്കാളിയാവാമെന്നും വാക്കാൽ തീരുമാനിക്കുകയുണ്ടായി. പിന്നീട് സ്വമേധയാ അവർ ഈ തീരുമാനങ്ങളെ മാറ്റിപ്പറയുകയും ഞങ്ങളുടെ ന്യായമായ ആവശ്യത്തെ നിരാകരിച്ചുകൊണ്ട് നിയമം കൊണ്ട് നേരിട്ട് കൊള്ളാമെന്ന് വെല്ലുവിളിക്കുകയും ഉണ്ടായി ഫസൽ ഗഫൂർ. പ്രസ്തുത സ്ഥലത്തിന് കോഴിക്കോട്ടെ നിലവിലെ വാടക സെന്റിന് 4000 മുതൽ 5000 രൂപ വരെയാണ്. അപ്പോൾ 79 സെന്റ് സ്ഥലത്തിന്റെ ഇന്നത്തെ വാടക ഏകദേശം 3,50,000 രൂപയുടെ മുകളിൽ വരും. പി.പി. വഖഫിന്റെ നിരന്തരമായി ഈ ആവശ്യത്തെ MES മുഖവിലക്കെടുക്കാത്തത് കാരണം വിഷയം ഗൗരവത്തിൽ എടുക്കുകയും സുപ്രീം കോർട്ട് അഡ്വക്കേറ്റ് ബി.ജി. ഭാസ്കർ മുഖാന്തിരം ഹൈക്കോടതിയെ സമീപിക്കുകയും നിരന്തരമായ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ പി.പി. വഖഫിന് അനുകൂലമായ വിധി സമ്പാദിക്കുകയുമുണ്ടായി. 2024 നവംബറിൽ ഹൈക്കോടതി വിധിപ്രകാരം MESന്റെ യാതൊരു ഉപാധികളുമില്ലാതെ പി.പി. വഖഫിന്റെ പ്രസ്തുത സ്ഥലം ഒഴിഞ്ഞു കൊടുക്കാൻ ഹൈക്കോടതി വിധി വന്നിട്ടുണ്ട്.